എനിക്ക് രണ്ട് സ്റ്റാഫേ ഉള്ളൂ. അല്ല, കാറ്ററിംഗുകാർ കൊണ്ടുവരുന്ന ആൾക്കാണ് ബാക്കിയുള്ളത്, എനിക്കറിയത്തില്ല അത്. പിന്നെ കാറ്ററിംഗുകാർ കൊണ്ടുവരുന്ന ബാക്കി ബാലൻസ് വിട്ടവർ വീട്ടിൽ കൊണ്ടുപോയിട്ട് കഴിക്കുക കഴിക്കുക എനിക്കറിയേണ്ട ആവശ്യമില്ല. ഞാൻ ഹോൾ മാത്രമേ വാടക കൊടുക്കുന്നുള്ളൂ. അപ്പം ഞാൻ കാറ്ററിംഗ് നടത്തുന്നത് ശരിയാണ്, ഞാൻ ഫുഡ് കഴിപ്പിക്കുന്നിരിക്കുക. അവർ വേണമെങ്കിൽ കഴിക്കുക കഴിക്കുക, എനിക്കറിയേണ്ട ആവശ്യമില്ല. ഞാൻ അതൊരു ബന്ധമേ ഇല്ല.
ഇത് നിയമമാണ്. പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ടവർക്ക് പട്ടികജാതിയിൽ അത്തരം വിഭാഗത്തിൽപ്പെടാത്ത ഒരാൾ, അത് താങ്കളാകാം, ഞാനാവാം, മറ്റാരാവാം, നിർബന്ധിച്ചോ അല്ലാതെയോ അവർക്ക് കഴിക്കാൻ യോഗ്യമല്ലാത്തത് അല്ലെങ്കിൽ കുടിക്കാൻ യോഗ്യമല്ലാത്തത് കൊടുക്കുകയാണെങ്കിൽ അതെല്ലാം ഈ പട്ടികജാതി പീഡന നിരോധന നിയമത്തിന് കീഴിൽ വരുന്നതാണ്. താങ്കൾ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറയുന്നത്?
ഞാൻ ചെയ്തിട്ടില്ല. കാരണം എന്നറിയാം, ഞാൻ ഹോളല്ലേ കൊടുത്തിട്ടുള്ളൂ. ബാക്കി കാറ്ററിംഗ് ചെയ്യുന്ന വേറെ ആൾക്കാരല്ലേ, ഞാൻ എന്തിനാ അവരെ കൊണ്ട് കഴിപ്പിക്കണം?
ഒരുത്തനുണ്ട് പ്രകാശം നമ്മുടെ ഒരുത്തൻ. അവൻ ക്യാമറയുടെ മുമ്പ് ഇരുട്ടുന്നോരെ കണ്ണും തള്ളി നോക്കിക്കൊണ്ടിരിക്കുന്നവനാണ്.
25 വർഷം എച്ചിൽ പാത്രം എടുത്ത അല്ലെ, എച്ചിൽ പാത്രം കഴുകിയവരാണ് അല്ലേ നിങ്ങൾ?
എച്ചിൽ പാത്രം കക്കൂസ് വരെ കഴുകിയിട്ടുണ്ട്. ഈ കാർ പാർക്ക് പിന്നെ പട്ടികജാതിക്കാര്.
കക്കൂസ് കഴിയോ? നിങ്ങൾ പട്ടികജാതിക്കാരല്ലേ? നിങ്ങളെ കൊണ്ട് കക്കൂസ് കഴിവിച്ചാ കഴിയുമോ?
കഴിയിച്ച്.
എങ്ങനെയായാലും ഒരു ഇത് തന്നെ.
എങ്ങനെയാലും എന്ന് വെച്ചാൽ ഒരു ഓഡിറ്റോറിയത്തിലാകുമ്പോ
പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെടുന്നവരെ കൊണ്ട് കക്കൂസ് കഴുകിയാലും കഴിവിച്ചാലും ഒരേ കണക്ക് തന്നെ.
കഴിച്ചാലും ഒരേ കണക്ക് തന്നെ.
പറ,
അങ്ങനെ കഴിച്ച് 100 രൂപ വരുന്നു. 2000-ൽ ഉദ്ഘാടനം ചെയ്ത കാലത്ത് കയറിയതാണ്. ഇപ്പൊ 25 വർഷമായി.
ഇപ്പൊ എന്താണ്
ഇന്നിപ്പോ എന്തോന്ന് കാര്യമെന്ന് വെച്ചാൽ അറിഞ്ഞൂടാ. നമ്മളെ ഇന്ന് രാവിലെ ഇന്നലെ വന്നപ്പോ പറയുന്നു വേറെ ജോലിക്കാർ നമ്മളെ പോലുള്ള വേറെ കുറച്ച് പിള്ളേർ ജോലി ചെയ്യുന്നു, നമുക്ക് ജോലിയില്ല.
നിങ്ങൾക്ക് ജോലി ഇല്ലാത്തതുകൊണ്ട് നിൽക്കുക. ശരി, നിങ്ങളുടെ പേരെന്താണ്?
ഗിരിജ. ഗിരിജ.
എന്താണ് ജാതി ചോദിക്കാവോ?
ഓ, ജാതിയൊക്കെ ചോദിക്കാം.
പറഞ്ഞു നോക്കിയേ.
എല്ലാം ഒരു ജാതിക്കാർ.
ഒരു ജാതി തന്നെ.
ഓ, തന്നെ തന്നെ.
എന്തായാലും ശരി, പട്ടികവർഗത്തിൽപ്പെട്ടാണ്.
ഓ, തന്നെ.
ഇല്ലേ?
തന്നെ. ഓ.
നിങ്ങൾ ഇവിടെ എന്തായിരുന്നു നിങ്ങളുടെ ജോലി?
നമ്മളിവിടുത്തെ എച്ചിൽ പാത്രം, ഇവിടെ ക്ലീനിങ് എല്ലാ പണിയും നമുക്കുണ്ട്. നമ്മൾ എത്ര ജോലി ചെയ്താലും ചെയ്തിടവും ഇല്ല.
എന്നിട്ട് എന്ത് കഴിക്കും നിങ്ങൾ?
അവര് കഴിച്ചതിന്റെ ബാക്കിയാണ് നമ്മൾ കഴിക്കുന്നത്.
തിന്നതിന്റെ ബാക്കിയല്ലേ?
ഓ ഓ.
ശരി, നിങ്ങളുടെയൊക്കെ പേരെന്താണ്?
ബേബി. ഞാൻ 25 കൊല്ലം കൊണ്ട് പണി ചെയ്യുന്നു.
എവിടാ?
ഇവിടെ ഈ അണ്ടാവും വാർപ്പും എല്ലാം തേച്ച് കഴുകി. പണ്ട് നമ്മൾ കക്കൂസ് കുഴി നേരെ നമ്മൾ ചേർപ്പിച്ച് അവിടെ കൊണ്ട് കളഞ്ഞിട്ടുണ്ട്. കുഴിയും നേരെ കോരി കറ കറ കോരി കളഞ്ഞ കാലമുണ്ട്. അന്ന് നമ്മൾക്ക് 100 രൂപയാണ് തന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ ഈ ഇടയ്ക്കൊക്കെ നമ്മളെ ഭീഷണിപ്പെടുത്തും, നിങ്ങളെ മാറ്റും, നിങ്ങളെ മാറ്റും, നിങ്ങളെ മാറ്റി വേറെ. അപ്പം നമുക്ക് കാലും കൈയും മുട്ടൊന്നും എടുക്കാൻ. എന്നിട്ട് നമ്മൾ അണ്ടാവും എല്ലാം ഉരുട്ടി, ഞാനാണെങ്കിൽ എല്ലാവരും ഉരുട്ടിയാണ് കൊണ്ടുപോയി തേക്കുന്നത്. ഒരാണുങ്ങളാരും
എന്തായാലും നിങ്ങൾ ഈ സമൂഹത്തില് ഭയങ്കര ഉന്നതന്മാരൊന്നുമല്ല അല്ലേ? അത്താഴ പട്ടികയാണ്.
അന്ന് തന്നെ നമ്മൾ അന്നൊന്ന്
എന്തായാലും ശരി, എനിക്ക് പിന്നിൽ കുറെ അമ്മമാരുണ്ട്. ഇവരെല്ലാം പട്ടികജാതിയിൽപ്പെട്ട പാവങ്ങളാണ്. ഒരുപക്ഷെ സാധാരണക്കാർ അല്ലേ? സാധാരണക്കാരാണെങ്കിൽ തീട്ടവും മൂത്രവും പിന്നെ മറ്റതൊക്കെ എടുക്കും ഇല്ലേ? ഇല്ലേ?
ഓ, എടുക്കും.
പണമുള്ളവനെ വിളിച്ചാ വരുമോ?
ഓ, ഇല്ല.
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 പണമുള്ളവനെ വിളിച്ചാ വന്ന് ഇതൊക്കെ എടുക്കോ?
ഇല്ല, ഒന്നും ചെയ്യൂല സാറേ.
തീട്ടം കോരിയിട്ടുണ്ടോ?
ഒന്നും നമ്മൾ മിക്കുള്ള ദിവസം മിക്കുള്ള ദിവസം അതും കഴുകിയിട്ടുണ്ട്.
ഇവിടുന്ന് തീട്ടം എടുത്തിട്ടുണ്ടോ?
ഓ, എല്ലാം ചെയ്തിട്ടുണ്ട് നമ്മൾ.
സത്യം പറയാൻ ക്ലോസറ്റിൽ വെള്ളം കോരി ഒഴിച്ചപ്പോ എന്റെ വായിൽ വരെ തെറിച്ചിട്ടുണ്ട്. ക്ലോസറ്റിൽ വെള്ളം കോരി ഒഴിക്കുന്ന സമയത്ത് 22, ഞാൻ നിലയ്ക്കാക്കില്ല, 22 വർഷം കൊണ്ട് ചെയ്യാണ് ഞാൻ. ഒരു കാരണവുമില്ലാതെ നമ്മളെ മാറ്റി.
എത്ര ഓഡിറ്റോറിയം ഉണ്ട് ഇവർക്ക്?
ഇവർക്ക് 3 4 അവിടെ ഒന്നുണ്ട്, നിലയ്ക്കാക്കിലൊന്നുണ്ട്.
തിരുവനന്തപുരം ജില്ലയിലെ കല്ലമ്പലത്തിനടുത്ത തൊപ്പിച്ചന്ത എന്ന സ്ഥലമാണ് ആലങ്കോട്. ഇവിടെ അറിയപ്പെടുന്ന കോടീശ്വരനാണ്. ഇദ്ദേഹത്തിന് ഇന്ദിരയുടെ പേരിൽ, ഇന്ദിര എന്നത് അല്ലെ, ഇന്ദിര എന്ന ആരുടെ പേരാണ്?
അവരുടെ മുതലാളിച്ചിയുടെ പേര്.
മുതലാളിയുടെ ഭാര്യയുടെ പേര്.
ഓ, ഭാര്യയുടെ പേര്. ഓ.
ഈ ഇന്ദിര എന്ന പേരിൽ നിരവധി സ്ഥാപനങ്ങളുണ്ട്, നിരവധി ഓഡിറ്റോറിയങ്ങളുണ്ട്. ചുരുക്കം പറഞ്ഞാൽ ഈ ആലങ്കോടിനെ തന്നെ വിലയ്ക്ക് വാങ്ങാൻ കഴിയുന്ന ഒരു ധനികൻ ഇവിടെയുള്ള പാവങ്ങളെയൊക്കെ ഇപ്പോൾ ഇറക്കി വിട്ടിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ ഇവർ പറയുന്നത് 10-25 വർഷം ഇവിടെ ജോലി ചെയ്ത് ജീവിച്ചു. ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട വിഷയം എന്തെന്നാൽ ഇവരൊക്കെ പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ടവരാണ്. ഇതുപോലൊരു സ്ഥാപനത്തിൽ, ഇതുപോലെ 3 സ്ഥാപനങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. ഇതുപോലുള്ള സ്ഥാപനത്തിൽ തീട്ടവും മൂത്രവും പിന്നെ ഒരു മനുഷ്യൻ ചെയ്യാത്ത പണിയെല്ലാം ചെയ്യിച്ചു. അന്ന് അവരോട് പറഞ്ഞത് നിങ്ങൾ ഇതെല്ലാം ചെയ്യണം, നിങ്ങൾക്ക് നിങ്ങളുടെ മരണം വരെ ഇവിടെ ജോലി നൽകാം എന്നാണ്. എന്നാൽ ഇപ്പോൾ ഒരു സുപ്രഭാതത്തിൽ ഈ 17 പേരെ ഇറക്കി വിട്ടിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ശരി, ഈ ഒരു വിഷയത്തിൽ നമ്മൾ ഈ ഓഡിറ്റോറിയത്തിന്റെ, ഇന്ദിര ഓഡിറ്റോറിയത്തിന്റെ ബന്ധപ്പെട്ടവരുമായി സംസാരിക്കും. അതിനുശേഷം അവരുടെ അഭിപ്രായം കൂടി ഞങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിക്കും. ഞങ്ങൾ പറഞ്ഞതാണ് ഇന്ദിര ഓഡിറ്റോറിയത്തിന്റെ അതിന്റെ ബന്ധപ്പെട്ടവരുമായി ഞങ്ങൾ സംസാരിക്കുമെന്ന്. അങ്ങനെയാണ് ഞങ്ങൾ ഇവിടെ എത്തിയത് അല്ലേ? പട്ടികജാതി പീഡനമാണ് നിങ്ങൾ നടത്തുന്നതെന്നാണ് അവർ പറയുന്നത്.
അത് ചുമ്മാ അസംബന്ധമാണ് പറയുന്നത്. അങ്ങനെ ഒരു കാര്യവുമില്ല ഇവിടെ.
ഒരു കാര്യമില്ല.
ഒരു കാര്യമില്ല.
25 വർഷമായിട്ട് അവർ ഇവിടെ ഈ ജോലി ചെയ്യുന്നു വരുന്നതാണ് ഈ 17 അംഗങ്ങൾ.
നമ്മൾ തുടങ്ങിയിട്ട് തന്നെ 20 വർഷം കഴിഞ്ഞേ ഉള്ളൂ. പിന്നെ കൊറോണ കാലങ്ങളിൽ 3-4 വർഷം അടച്ചിട്ടിരുന്നു. മാസത്തിൽ ഒന്നോ രണ്ടോ കല്യാണം ആകെ ഉള്ളത്. അല്ലാതെ പറയുന്ന ശുദ്ധ കള്ളത്തരമാണ്. ഒരു ഇതും ഇല്ല അവർ പറയുന്നതിൽ.
താങ്കൾ അവർ ഈ പറയുന്ന പോലെ പീഡനമൊന്നും വന്നിട്ടില്ല.
ഒരു പീഡനവും ഇല്ല.
അവർ പറയുന്നതെന്ന് വെച്ചാൽ അവിടെ ഈ പഴയ ആഹാരങ്ങൾ വരുമ്പോൾ, എന്ന് വെച്ചാൽ കല്യാണ മണ്ഡപമാണല്ലോ, അവിടെ നിന്ന് കഴിക്കാത്ത ആഹാരം വരുമ്പോഴത്തേക്ക് ഈ വേസ്റ്റുകളെല്ലാം അവർ കൊണ്ട് കഴിച്ചു. അത് അങ്ങനെ കഴിച്ചും അല്ലാതെ അവിടെയുള്ള ഈ പറയുന്ന ടോയ്ലറ്റുകൾ വൃത്തിയാക്കിയും അവിടെ കുട്ടികൾ വന്ന് അവർ ഛർദ്ദിക്കുന്നു, അങ്ങനെ മലിനമായ എല്ലാ ജോലികളും ചെയ്ത് അവരിപ്പോൾ രോഗിയായിരിക്കുക ഇത്രയും പേര്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഈ 17 പേരെയും ഇവിടെ നിന്ന് പുറത്താക്കിയിട്ട് പുതിയ ആൾക്കാരെ കയറ്റിയത്.
നമുക്ക്
പക്ഷെ പറയട്ടെ, അവർ പറയുന്നതെന്ന് വെച്ചാൽ ഈ 25 വർഷത്തിന് മുമ്പ് ഇവിടെ ജോലിക്ക് കയറുമ്പോൾ താങ്കൾ അവർക്കൊരു വാഗ്ദാനം കൊടുത്തിരുന്നു. കാര്യം നിങ്ങൾക്ക് ജോലി ചെയ്യാൻ കഴിയാത്ത ഒരു സാഹചര്യം വരെ ഈ ഇന്ദിര ഓഡിറ്റോറിയത്തിൽ നിങ്ങൾ ജോലി കൊടുത്തുകൊള്ളാമെന്ന്.
നമ്മളൊരിക്കലും നമുക്ക് സ്ഥിരം സ്റ്റാഫ് ഇല്ലല്ലോ. ഞാൻ ആ കൊടുക്കുന്ന വെച്ച് കഴിഞ്ഞാൽ എനിക്ക് മെയിൻ ഹോള്, ഡൈനിങ്, കിച്ചൺ ഇത് മാത്രമേ വാടകയ്ക്ക് കൊടുക്കാറുള്ളൂ. എനിക്ക് സ്ഥിരം സ്റ്റാഫ്, എനിക്ക് ആ 2 സ്റ്റാഫേ ഉള്ളൂ, 2 മാനേജർമാരേ ഉള്ളൂ. ബാക്കി കാറ്ററിംഗ് ആൾക്കാരെ കൊണ്ടുവരുന്നത്. എനിക്ക് ഇത് ഇവരോട് ഒരു ബന്ധവുമില്ല എനിക്ക്. ഞാനെന്തിനാണ് ഇവർ മെയിൻ സ്റ്റാഫായിട്ട് വെക്കേണ്ട ആവശ്യം?
താങ്കൾ തന്നെയാണോ നേരിട്ട് ഇവരെ വിളിച്ചു
ഇല്ല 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 ഇല്ല, ഇവരെ ഒന്നല്ല, ഇവരൊരു ബന്ധു എന്നുള്ള കുമാർ എന്നുള്ള പുള്ളിക്കാരനാണല്ലോ പറഞ്ഞു വിട്ടുന്നത്. ഇവരെ ബന്ധു തന്നെ അത്.
അപ്പൊ താങ്കളും ഇവരുമായി ബന്ധമില്ല എന്നാണ് പറയുന്നത്?
ഇല്ല, എനിക്ക് കേട്ടോ, ഞാൻ ജസ്റ്റ് ഹോട്ടലിൽ മാത്രമേ വാടക കൊടുക്കാറുള്ളൂ. അല്ലാതെ ഈ കാറ്ററിംഗ് ആയിട്ട് അവർ പിന്നെ ബാക്കി വരുന്ന ഭക്ഷണം കൊണ്ടുപോയെടുക്കുക, എനിക്ക് അതിനെപ്പറ്റി അറിഞ്ഞുകൂടാ. ഞാൻ എനിക്ക്
താങ്കളുടെ ഉടമസ്ഥതയിലുള്ളതാണല്ലോ ഇന്ദിരാ
അതെ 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 അതെ, ഹോട്ടലിന്റെ ഇതിലുള്ളതാണ്. അല്ലെ?
താങ്കൾക്ക് ഒന്നിലധികം സ്ഥാപനമുണ്ട്?
അതെ, ഉണ്ട്.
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 അവിടെയെല്ലാം ഇവർ തന്നെയാണ് ജോലി ചെയ്യുന്നത്?
ഇവരല്ലല്ലോ, നമ്മൾ സമയത്ത് കാണുന്ന ആൾക്കാരുള്ളൂ. ഇവരെല്ലാം ജോലിക്കാരാണ്. തൊഴിലുറപ്പിന് പോകുമ്പോൾ വരത്തില്ല, അല്ലെങ്കിൽ നമ്മൾ സമയത്ത് വേറെ ആൾക്കാർ വെച്ചാണ് ചെയ്യിക്കുന്നത്. ഇവരൊന്നും സ്ഥിരം പണിക്കാരേ അല്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അവരെന്തെങ്കിലും തെളിയിക്കട്ടെ, പ്രൂവ് ചെയ്യട്ടെ അവർ സ്ഥിരം പണിക്കാരാണെങ്കിൽ. അവർ പഞ്ചായത്ത് പോയി തിരക്കി അറിയാം, പഞ്ചായത്തിനുള്ള ഒരു തൊഴിലുറപ്പിന്റെ പണിക്കാരാണ് വരുന്ന എല്ലാ ആൾക്കാരും. നമ്മളെ സമയത്ത് ആരെ കിട്ടുന്ന അത് വെച്ച് നമ്മൾ പണിയിക്കുന്നത്, അത്രേ ഉള്ളൂ. അല്ല, സ്ഥിരം സ്റ്റാഫൊന്നും നമുക്കില്ല.
അല്ല, ഞങ്ങൾ ചോദിച്ചു, ഞാൻ ഒരു കാര്യം ചോദിക്കുന്നത് വെച്ചാൽ, സ്ഥിരമല്ലെങ്കിലും താൽക്കാലികമാണെങ്കിലും നിങ്ങളാണോ ഇവരെയൊക്കെ നേരിട്ട് ജോലി?
അല്ല, ഞാനൊന്നല്ല.
പിന്നെ ആരാ?
ഞാനല്ല, നമ്മളല്ല, അവിടെ മാൻഡാണ് വിളിക്കുന്നത്.
മാനേജർ. മാനേജറുടെ പേരെന്താണ്?
മാനേജർ ഒന്ന് ഗോപു, പിന്നെ ഇപ്പോൾ നമ്മൾ പുതിയതായിട്ടൊരു സ്റ്റാഫുണ്ട് കുമാർ. അത് അവരെ ബന്ധുക്കൾ തന്നെ ഇത് വരുന്നത്. കാരണം ഈ മനസ്സിലായില്ലേ? പിന്നെ വെച്ചാൽ നമ്മളിപ്പോൾ മല മൂത്രം ചോദിച്ചല്ലോ, നമ്മളെല്ലാം അവിടെ ഓട്ടോമാറ്റിക്കാണ് മെഷീൻ. മൂത്രം ഒഴിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ചുമ്മാ നിൽക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് വെള്ളം പോകും. ബാത്റൂമിൽ പോയാലും ഓട്ടോമാറ്റിക് ഫ്ലഷ് ചെയ്യുമ്പോൾ വെള്ളം പോകും. അല്ലാതെ അവിടെ വേറെ ചീത്തയായിട്ടൊന്നുമില്ല. വേണമെങ്കിൽ പോയി നോക്കാം, അത്രേ ഉള്ളൂ.
അവർ പിന്നെ എന്തുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞത്?
അവർ ചിലപ്പോൾ അത് നമുക്കറിയത്തില്ല, ചിലപ്പോൾ അവരെ ഭക്ഷണം ജയിക്കാൻ വേണ്ടിയായിരിക്കാം, അവരെ മാറ്റിക്കൊണ്ട് ചിലപ്പോൾ ആ ഒരു നീഷയിൽ പറഞ്ഞിട്ടായിരിക്കാം.
വൈരാഗ്യം വെച്ച് പറഞ്ഞു.
ആയിരിക്കാം, 100%.
എന്തായാലും വൈരാഗ്യത്തിന് വേണ്ടി ഒരു ഇത്രയും സ്ത്രീകൾ ഒരുമിച്ച് എന്ന് പറയൂ?
ഒരുമിച്ചില്ലല്ലോ. നമ്മൾക്ക് ചിലപ്പോൾ 5 ആളോ അല്ലെങ്കിൽ 6 ആളോ ഈ സമയത്ത് കാറ്ററിംഗുകാരെ വിളിച്ചോണ്ട് വരുന്നത്. അല്ലെ, ഒരുമിച്ച് ഇത്ര സ്റ്റാഫിന്റെ ആവശ്യമില്ലല്ലോ.
അവർ പറയുന്നത് വെച്ചാൽ താങ്കളുമായിട്ട് അവർക്ക് ഒരു 10-25 വർഷത്തെ ആത്മബന്ധമുണ്ട്, അങ്ങനെയുള്ളവര് ഇങ്ങനെ പറയുമോ എന്നുള്ളതാണ് ചോദ്യം.
ആകെ തുടങ്ങിയിട്ട് 20 വർഷമല്ലേ കഴിഞ്ഞോളൂ. അതിൽ കൊറോണ സമയത്ത് 4-5 വർഷം അടച്ചിട്ടിരുന്നു. ആകെ മാസത്തിൽ 1-2 കല്യാണം ആകെ ഉള്ളത്. 25 വർഷത്തെ എന്ത് ബന്ധമാണ് ഇവരായിട്ടുള്ളത്? എനിക്ക് അറിയാൻ മേത്ത നിങ്ങൾ തന്നെ തിരിച്ചൊന്ന് ആലോചിച്ച് നോക്ക്.
താങ്കൾ പറയുന്നതെന്ന് വെച്ചാൽ ഇവർ പറയുന്നത് ശുദ്ധ കളവാണ്.
ശുദ്ധ കളവാണ്, ശുദ്ധ കളവാണ്. പിന്നെ അല്ലാതെ അവർക്ക് ഞാൻ ചോദിക്കട്ടെ, അവർക്ക് മാസത്തിൽ ഞാനിപ്പോൾ ഒരു ദിവസം വരെ 700 രൂപയാണ് കൊടുക്കുന്നത്. ഇവർക്ക് ഒരു മാസം ഒരു 700 രൂപ ജീവിക്കാൻ പറ്റുമോ അവർക്ക്? ഒരു വീട്ടുകാർക്ക്
ഒരു മാസത്തിലോ?
ഒന്നോ രണ്ടോ കല്യാണം ഉള്ളത്, അല്ലെങ്കിൽ 2 കല്യാണം.
15 വർഷമായിട്ട് സ്ഥിരം
ഞാൻ ചോദിക്കുന്നതല്ല, ഒരു മാസം ഒരു കല്യാണം, 2 കല്യാണം. ഈ 700 വെച്ചിട്ട് 2 പേർക്ക് 2 ദിവസത്തെ കല്യാണത്തിന് 1400 ജീവിക്കാൻ പറ്റൂല ഒരു കുടുംബത്തിന്. അവർ പറഞ്ഞ ശുദ്ധ കള്ളമെന്ന് പറയുന്നത് അവർ വേറെ ജോലിയുള്ളവരാണ്, ഇവരായിട്ട് എനിക്കൊരു ബന്ധവുമില്ല.
അല്ല, താങ്കളുടെ കണക്കല്ലേ ഈ ഓഡിറ്റോറിയത്തിൽ ഒരു മാസം ഒരു കല്യാണം നടക്കുമെന്ന്?
അതെ അതെ.
അവർ പറയുന്ന അതിൽ കൂടുതൽ നടക്കുമെന്നാണല്ലോ.
കൂടുതലുണ്ടെങ്കിൽ ചിലപ്പോൾ കന്നി മാസത്തിൽ ഒന്നും നടക്കത്തില്ല, ചിലപ്പോൾ വേറെ മാസം നടക്കും. നമ്മൾ ചെറിയ ഇയറിൽ വെച്ച് നോക്കുമ്പോഴത്തേക്കും ചിലപ്പോൾ ഒന്നോ രണ്ടോ വരുന്നത്, ഇയറിൽ വെച്ച് നോക്കുമ്പോഴത്തേക്ക് വരുന്നുള്ളത്.
എന്തായാലും ശരി, താങ്കൾ ഇപ്പോൾ ഒരു തർക്കമാണല്ലോ. ഈ തർക്കത്തിൽ താങ്കളുടെ മുന്നോട്ടുള്ള തീരുമാനം എന്താണ്?
മുന്നോട്ട് നമ്മൾ പുതിയ സ്റ്റാഫുകൾ അവരെ ബന്ധുക്കൾ തന്നെ കൊണ്ടുവന്നത്, അവരെ ബന്ധുക്കൾ തന്നെ പുതിയതായിട്ട് വെച്ചതും പഴയ സ്റ്റാഫുകളെ കൊണ്ട് എനിക്ക് കൊണ്ടുപോകാൻ വലിയ പാടാണ്. കാരണം എന്താ പറയുക, തർക്കം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഈ കല്യാണം ബുക്ക് ചെയ്യാൻ വരുന്നിട്ട് പെണ്ണിന്റെ അച്ഛന്റെ പോയി പൈസ ചോദിച്ചു വാങ്ങിക്കുക, പിന്നെ പറയുന്ന ജോലികൾ ക്ലീൻ ചെയ്യുന്ന പറയാൻ ക്ലീൻ ചെയ്യാറില്ല.
എന്തായിരുന്നു താങ്കൾ തമ്മിലുള്ള തർക്കം?
പിന്നെ ഈ പ്ലാസ്റ്റിക്
അച്ഛന്റെ അടുത്ത് എങ്ങനെ
ഇപ്പൊ പെണ്ണിന്റെ അച്ഛനാണല്ലോ കല്യാണം നടത്തുന്നത്. അവർ നമ്മൾ ക്ലീൻ ചെയ്യുന്നതിന് വേറെ പൈസ ചോദിച്ചു മേടിക്കുക, അവർ വന്നിട്ട് വീണ്ടും കംപ്ലൈന്റ് പറയുന്നു. ഇതൊന്നും നമ്മളവിടെ വെച്ച് പൊറപ്പിക്കത്തില്ല. ഞാൻ 2-3 വാണിംഗ് കൊടുത്തു, നേരെ വാ നേരെ പോ, ഇല്ലാന്നുണ്ടെങ്കിൽ വിട്ടുപോകാം. വീണ്ടും അവരതനുസരിക്കുന്നില്ല. പിന്നെ ചിലപ്പോൾ ഉണ്ടല്ലോ ഈ വേസ്റ്റ് എടുക്കുമ്പോഴത്തേക്ക് എന്തെങ്കിലും ഒരു പ്ലാസ്റ്റിക് കാര്യങ്ങളൊക്കെ മാറ്റിയിടാൻ പറയും, കേരളത്തില്ല. അതുകൊണ്ട് നേരെ ഡംപ് ചെയ്ത സ്ഥലത്തുകൊണ്ട് അത് ഇടുക. രണ്ടാം ഞാൻ ഇപ്പോൾ പുതിയ ആൾക്കാരെ വെച്ചിട്ട് മാറ്റിയെടുത്തത്. എനിക്ക് അങ്ങനെ ഈ പറയാൻ കേൾക്കുന്ന സ്റ്റാഫിനെ എനിക്ക് ആവശ്യമില്ല, അത്രയേ ഉള്ളൂ. അപ്പോൾ എനിക്കങ്ങനെ സ്ഥിരം സ്റ്റാഫില്ല, ഒന്നിപ്പോൾ ഇല്ലെങ്കിൽ പുതിയ സ്റ്റാഫില്ല, വേറെ ആൾ ഇനി വീണ്ടും ഇവരെ പറ്റി ഇവരെ വീണ്ടും മാറ്റില്ലേ, വേറെ ആൾക്കാർ മാറ്റിക്കൊണ്ടേയിരിക്കും, അത്രയേ ഉള്ളൂ.
താങ്കളുടെ പേരെന്താണ്?
എൻ്റെ ഷാജി.
ഷാജി എന്നാണല്ലേ?
അതെ.
താങ്കളുടെ ഉടമസ്ഥതയിലാണ് ഇന്ദിര ഓഡിറ്റോറിയം അല്ലേ?
അതെ അതെ
ഒന്നിലധികം സ്ഥാപനങ്ങളുണ്ട്, അവിടെയെല്ലാം ഇവർ പലപ്പോഴായി ജോലി ചെയ്തിട്ടുണ്ട്.
ഇവരെന്ന് ഇവർ വരും, വേറെ ആൾക്ക് വരും, പലരും. ഞാൻ പറഞ്ഞില്ല, ഞാനാകെ ഓഡിറ്റോറിയൻ്റെ ഓണറാണ് ഒന്ന്, നമ്പർ 1. ഞാനാകെ മെയിൻ ഹോളും ഡൈനിങ് കിച്ചൺ മാത്രമേ ഞാൻ വാടകയ്ക്ക് കൊടുക്കാറുള്ളൂ. എനിക്ക് 2 സ്റ്റാഫേ ഉള്ളൂ. അല്ല കാറ്ററിംഗുകാർ കൊണ്ടുവരുന്ന ആൾക്കാണ് ബാക്കിയുള്ളത്, എനിക്കറിയത്തില്ല അത്. പിന്നെ കാറ്ററിംഗുകാർ കൊണ്ടുവരുന്ന ബാക്കി ബാലൻസ് വിട്ടവർ വീട്ടിൽ കൊണ്ടുപോയിട്ട് കഴിക്കുക കഴിക്കുക എനിക്കറിയേണ്ട ആവശ്യമില്ല. ഞാൻ ഹോൾ മാത്രമേ വാടക കൊടുക്കുന്നുള്ളൂ. അപ്പം ഞാൻ കാറ്ററിംഗ് നടത്തുന്നത് ശരിയാണ്, ഞാൻ ഫുഡ് കഴിപ്പിക്കുന്നിരിക്കുക, അവർ വേണമെങ്കിൽ കഴിക്കുക കഴിക്കുക, എനിക്കറിയേണ്ട ആവശ്യമില്ല. ഞാൻ അതൊരു ബന്ധമേ ഇല്ല.
അല്ല,
ഞാൻ ജസ്റ്റ് ഹോള് മാത്രമേ വാടക കൊടുക്കുന്നുള്ളൂ.
അല്ല, അപ്പോഴും അവർ പറയുന്നൊരു കാര്യമുണ്ട്, ഇത് നിയമമാണ്. പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ടവർക്ക് പട്ടികജാതിയിൽ അത്തരം വിഭാഗത്തിൽപ്പെടാത്ത ഒരാൾ, അത് താങ്കളാകാം, ഞാനാവാം, മറ്റാരാവാം, നിർബന്ധിച്ചോ അല്ലാതെയോ അവർക്ക് കഴിക്കാൻ യോഗ്യമല്ലാത്തത് അല്ലെങ്കിൽ കുടിക്കാൻ യോഗ്യമല്ലാത്തത് കൊടുക്കുകയാണെങ്കിൽ അതെല്ലാം ഈ പട്ടികജാതി പീഡന നിരോധന നിയമത്തിന് കീഴിൽ വരുന്നതാണ്. താങ്കൾ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറയുന്നത്?
ഞാൻ ചെയ്തിട്ടില്ല. കാരണം എന്നറിയാം, ഞാൻ ഹോളല്ലേ കൊടുത്തിട്ടുള്ളൂ, ബാക്കി കാറ്ററിംഗ് ചെയ്യുന്ന വേറെ ആൾക്കാരല്ലേ, ഞാൻ എന്തിനാ അവരെ കൊണ്ട് കഴിപ്പിക്കണം? ഞാൻ ഈ ഹോള് മാത്രമേ കൊടുത്തിട്ടുള്ളൂ.
താങ്കൾ ഈ പറയുന്ന ടോയ്ലറ്റ് അങ്ങനെയൊന്നും വൃത്തിയാക്കിയിട്ടില്ല?
ഇല്ല, വൃത്തിയാക്കിയിട്ടില്ല. കാരണം ഞാൻ വൃത്തിയാക്കേണ്ട ആവശ്യമില്ല, എല്ലാം ഓട്ടോമാറ്റിക് അല്ലേ. മൂത്രം ഒഴിച്ച് ഫ്ലഷ് ചെയ്താൽ പോകും, ബാത്റൂമിൽ ടോയ്ലറ്റിൽ പോയി ഫ്ലഷ് ചെയ്താൽ വെള്ളം പോകും. അവിടെ എന്തിനാണ് പറയുന്നത്?
ചെയ്യാൻ പാടില്ലാത്തൊന്നും ചെയ്തിട്ടില്ല ഇല്ല അല്ലേ?
ഒന്നുമില്ല അവിടെ, ഒന്നുമില്ല, ഒന്നുമില്ല അവിടെ.
എന്തായാലും നിഷേധിക്കുന്നത് തന്നെയാണ്.
100%. ഇതിപ്പോൾ അവർ മാറ്റേണ്ട ബാക്കിയുള്ള ദേഷ്യത്തിൽ പറയുന്നതാണ്.
എന്തായാലും ശരി, ഞങ്ങൾ തിരുവനന്തപുരം ജില്ലയിൽ ആലങ്കോട് സ്ഥിതി ചെയ്യുന്ന ഇന്ദിര ഓഡിറ്റോറിയത്തിൽ 17 അമ്മമാർ അല്ലെങ്കിൽ 17 സ്ത്രീകൾ അതിൻ്റെ മുന്നിൽ ഇരുന്ന് പ്രതിഷേധിക്കുകയായിരുന്നു. അവരുടെ ആവശ്യമെന്തെന്നാൽ അവർ കഴിഞ്ഞ 25 വർഷമായി ഈ ഓഡിറ്റോറിയത്തിൽ, ഇതല്ല, ഈ ഇന്ദിര ഓഡിറ്റോറിയത്തിന് നിരവധി ശാഖകളുണ്ട്. അങ്ങനെ ആ സ്ഥാപനത്തിലെല്ലാം ഇവർ ജോലി ചെയ്ത് വരികയായിരുന്നു. എന്നാൽ ഒരു സുപ്രഭാതത്തിൽ ഇവരെ പുറത്താക്കി എന്നാണ് പറഞ്ഞത്. അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് വേണ്ടി ഇന്ദിര ഓഡിറ്റോറിയത്തിന്റെ ഉടമ അദ്ദേഹത്തിന്റെ മറുപടിയും ഞങ്ങൾ പ്രേക്ഷകർക്ക് മുന്നിൽ വെച്ചു, ബന്ധപ്പെട്ട അധികാരികൾക്ക് മുന്നിൽ വെച്ചു. എന്തായാലും ശരി, ഈ ഒരു വിഷയത്തിന്റെ കൂടുതൽ ഭാഗങ്ങൾ വരും ദിവസങ്ങളിൽ ഞങ്ങൾ പുറത്തുവിടും.